الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. الصلاة والسلام الصلاة والسلام عليك يا حبيب الله. ആദി അവൽ മഹിദരായി പടച്ചു വച്ച മുഹമ്മദ ബദറിലും ബദർ ലംഘിടുന്നോരെ കാണുവാൻ വേണ്ടി ഏകല്ലാ. അസ്സലാത്തു رسول الله. الصلاة والسلام عليك يا حبيب الله. മക്ക മണ്ണിലെ താരമേ പാതി റൗള വാഴുന്ന സുനമേ ഇഷ്കറിയാതെ പാടിടും നീവർ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ബീബല്ലാ അറ്റലായോരു അഷ്റഫുൻ നബി പാടിടുന്നിവർ ആശയായി ആഗ്രഹങ്ങളേറെയുണ്ട് ഖുബ്ബചാരത്തിൽ വന്നിടാൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
അലൈക യാ ഹബീബല്ലാഹ്. പാപമാലെ കറുത്തു പോയോരോ കൽബും കൊണ്ടിവർ വന്നിതാ, പാപഭാരങ്ങൾ തീർത്ത് കൽബകം റാഹ നൽകണ സയ്യിദി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു ഹബീബല്ലാഹ്. മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നു രത്തോരാണെന്റെ വാരിധി, ഹൗലിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കണം ഞങ്ങളെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
അള്ളാഹു കബൂലാക്കട്ടെ. ഹബീബായ തങ്ങളെ ഹളറത്തിലേക്ക് ജീവിതത്തിൽ അനവധി നിരവധി തന്നെ എത്തിപ്പെടാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. മുത്തുനബി തങ്ങളെ പൊരുത്തം നൽകാൻ ആഗ്രഹിക്കട്ടെ. അവിടത്തോടുള്ള ഇഷ്ടം നമ്മുടെ ഖൽബിൽ അള്ളാഹു ഏറ്റി ഏറ്റി തരട്ടെ. അവിടുത്തെ ചര്യകൾ അനുധാവനം ചെയ്യാൻ അള്ളാഹു ഭാഗ്യം. ഒന്നെങ്കിൽ ഇന്ന് തന്നെ ആരംഭിക്കണം, അല്ലെങ്കിൽ യാത്ര പോകുന്ന അന്നെങ്കിലും തുടങ്ങണം. ചില ആളുകൾ ചെയ്യുന്നുണ്ടാവാം. എന്താണെന്നറിയോ? നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അഭിലാഷമാണ്, ആഗ്രഹമാണ് പുണ്യം മദീനയിലേക്ക് എത്തുക എന്നുള്ളത്, അല്ലെ? അത് കൊതിക്കാത്തവരില്ലല്ലോ. മദീന കാണാൻ ആഗ്രഹിക്കാത്ത മനുഷ്യരില്ല. ആ പച്ചക്കുബ്ബ ഇങ്ങനെ കണ്ടുകൊണ്ട് കാണാൻ, കണ്ണുകൊണ്ട് കാണാൻ കൊതിക്കാത്ത മനുഷ്യരില്ല. നാം പോകുന്നത് റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടദാനം. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഞാൻ അവസാന ഭാഗത്ത് സൂചിപ്പിക്കും. ആ മദീനയിലേക്ക് പോകുമ്പോ എന്തെങ്കിലും ഒരു സമ്മാനായിട്ട് പോണ്ടേ അമ്മ?
വേണോ വേണ്ടേ? പോണ്ടേ? നമ്മൊരു വീട്ടിലേക്ക് പോകുമ്പോ, ഒരു ഗസ്റ്റായി പോകുമ്പോ എന്തെങ്കിലും ഒരു സമ്മാനമായിട്ട് പോവില്ലേ? എന്തെങ്കിലും ഒരു ഹദിയായിട്ട് നമ്മൾ പോവില്ലേ? ഒരു കിലോ ആപ്പിളോ നേന്ത്രപ്പഴോ മുന്തിരിയോ കൊണ്ടുപോകൂലേ? അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസോ കൊണ്ടുപോകൂലേ? ഇല്ല, അങ്ങനെ ഇല്ലേ? നമ്മളെ ഭാഗത്തെല്ലാം ഉണ്ട്, ഇടണ്ടെന്നറിയില്ല, ഉണ്ടല്ലോ അല്ലേ? ആ മദീനയിലേക്ക് പോകും എന്തെങ്കിലും ഒരു സമ്മാനമായിട്ട് പോണ്ടേ? റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടി പോവല്ലേ? വേണോ വേണ്ടേ? എന്താ കൊണ്ടുവന്ന? അനാറ, ആ സ്വലാത്ത് കൊണ്ടോ അല്ലേ? അല്ല, ഒരു കിലോ ആപ്പിൾ കൊണ്ടുപോയിട്ട് ഫലമില്ലാലോ. റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്മാനം ഏതാ? ഏതാ? അത് ഹബീബായ തങ്ങളെ പേരിലുള്ള സ്വലാത്താണ്. ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമ അക്സറുഹും അലയ്യ സ്വലാത്ത്. ഹബീബായ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്മാനം, നബിതങ്ങളെ പൊരുത്തം കിട്ടുന്ന സമ്മാനം, നാളെ അന്ത്യദിനത്തിൽ പോലും റസൂലുള്ളാഹിന്റെ കൂടെ നിൽക്കാൻ പറ്റുന്ന സമ്മാനം അത് ഹബീബായ തങ്ങളെ പേരിലുള്ള സ്വലാത്താണ്. എന്റെ മേൽ ധാരാളം സ്വലാത്ത് ചെല്ലുന്നവരാണ് നാളെ ഖിയാമത്ത് നാളിൽ എന്റെ ചാരത്തുണ്ടാവുക എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
अगर आपका बिजनेस हर दिन आप पर डिपेंड करता है तो आपने अपने लिए बिजनेस नहीं बनाया, अपने लिए
സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലണം. പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കിയേ, എത്രയോ മനുഷ്യരാ മദീനെത്താൻ കൊതിച്ചിട്ട് ആ മണ്ണെത്താനെന്ന് ആഗ്രഹിച്ചിട്ട് ഭാഗ്യമില്ലാണ്ട് പോയവരില്ലേ? ഇല്ലേ? നമുക്കതിന് ഭാഗ്യം അല്ല തന്നില്ലേ? ആ മദീന ഒന്ന് എത്താൻ അല്ല നമുക്ക് തൗഫീക്ക് തന്നില്ലേ? തന്നില്ലേ? ആ തരുമ്പോ ആ റസൂലുള്ളാഹിന്റെ അരികിലേക്ക് പോകുമ്പോ ഒരിത്തിരി സ്വലാത്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ എത്ര വലിയ സന്തോഷമായിരിക്കും. നമ്മളെ കൂട്ടത്തിൽ വരുന്ന ആളല്ലേ ലക്ഷക്കണക്കിന് സ്വലാത്താണ് അവിടെ എത്തുമ്പോൾ ചൊല്ലി തീർക്കുന്നത്. 5 ലക്ഷം 3 ലക്ഷം സ്വലാത്തുകൾ ചൊല്ലി തീർത്തിട്ടാണ് പുണ്യ മദീനയിലേക്ക് എത്തുന്നത്. നമുക്ക് അങ്ങനെ ഒരു നിയ്യത്തെടുക്കണം. ഒന്നെങ്കിൽ ഇന്ന് തന്നെ ആരംഭിക്കാം. ഇൻഷാ അല്ലാഹ് മദീനെത്തുമ്പോ ഇത്ര ലക്ഷം സ്വലാത്ത് ഞാൻ ചൊല്ലുമെന്ന ടാർജറ്റ്, ഒരു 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 നിയ്യത്ത് നമ്മിലുണ്ടാക്കണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. പ്രത്യേകിച്ച് ആ മദീനെത്തുമ്പോ നമുക്ക് ആ സ്വലാത്ത് നബിയോട് പറയാൻ പറ്റുമല്ലോ, മുത്തുനബിയെ ഇത്ര ലക്ഷം സ്വലാത്ത് ചൊല്ലിയിട്ടാ ഞാൻ വന്ന നബിയെ, എന്നൊന്ന് ഏറ്റെടുക്കണേ എന്ന് നമുക്ക് റസൂലുള്ളാഹിയോട് പറയാൻ കഴിയുമല്ലോ. മുഅ്മിനെ, നബി തങ്ങളെ വെറുതെയാക്കൂല. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ചെയ്തൂടെ? അങ്ങനെ ചെയ്തൂടെ? ഇൻഷാ അല്ലാഹ് നമുക്ക് അങ്ങനെ ഒരു